സെക്രട്ടറിയെ നിർബന്ധിച്ച്
സെക്രട്ടറിയെ നിർബന്ധിച്ച്
യു ഡി എഫിൻ ഭരണക്കാരെ,
യു ഡി എഫിൻ ഭരണക്കാരെ,
യു ഡി എഫിൻ ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു,
യു ഡി എഫിൻ ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
സി പി I M പ്രതിഷേധം, സി പി I M പ്രതിഷേധം,
സി പി I M പ്രതിഷേധം, സി പി I M പ്രതിഷേധം.
യു ഡി എഫിൻ ഭരണക്കാരുടെ,
യു ഡി എഫിൻ ഭരണക്കാരുടെ,
യു ഡി എഫിൻ ഭരണക്കാരുടെ.
യു ഡി എഫിൻ ഭരണക്കാരുടെ.
ആ പ്രപ്പോസലിനെ കുറിച്ച് എന്താ നിങ്ങൾ ആരെങ്കിലും പത്രപ്രവർത്തകർ അന്വേഷിച്ചിട്ടുണ്ടോ? ആയിരത്തി മുന്നൂറ് വോട്ടുള്ള വാർഡുണ്ട്, രണ്ടായിരത്തി അറുന്നൂറ് വോട്ടുള്ള വാർഡുണ്ട്. മാലാപറമ്പ് തുടങ്ങി വൈലോങ്കര മുതൽ ചോലക്കുളം വരെയുള്ള ഒരു വാർഡുണ്ട്. ഈ ഭൂമിശാസ്ത്രമൊന്നും ചിലപ്പോൾ ആലപ്പുഴ നിന്ന് വന്ന സെക്രട്ടറിക്ക് അറിയണ്ടാവില്ല. ആ സെക്രട്ടറിക്ക് അറിയാതെ സെക്രട്ടറി ഉപയോഗിച്ചുകൊണ്ട് യു ഡി എഫിന്റെ ആളുകൾ വെട്ടിയിട്ടുള്ള വാർഡുകളായിരുന്നത്. ഞങ്ങൾ അന്ന് ഇതിനെതിരെ കേസ് പോകാതിരിക്കാൻ കാരണം എന്താ? തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുള്ളതുകൊണ്ട് കോടതിയിൽ പോയി തെരഞ്ഞെടുപ്പ് നീട്ടിച്ച് ജനാധിപത്യ പ്രക്രിയയെ നീട്ടിക്കൊണ്ടുപോകണം എന്ന് ഉദ്ദേശമില്ലാത്തതുകൊണ്ടാണ് അന്ന് അതിനെതിരായി പരാതി കോടതിയിൽ പോവാതിരുന്നത്. അന്നത് ഞങ്ങൾ മിണ്ടാതിരുന്നത് ഇപ്പൊ അബദ്ധമായി എന്ന് തോന്നുകയാണ്. കാരണം എന്താ? അന്ന് യു ഡി എഫിന് വേണ്ടി വാർഡ് വിഭജനം നടത്തി ശാസ്ത്രീയമല്ലാത്ത ഒരു മാനദണ്ഡവുമില്ലാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെയും നിർദ്ദേശങ്ങൾ പാലിക്കാത്ത വാർഡ് വിഭജനം നടത്തിയിട്ട് ഇപ്പോ അവസാനം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെ അംഗങ്ങളെ, ഇടതുപക്ഷത്തിന്റെ മുൻ സ്ഥാനാർത്ഥികളെ, കുടുംബാംഗങ്ങളെ, ഇതാ പത്മജ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമാണ്, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ വീട്ടിൽ നിന്ന് നാല് മൂന്ന് വോട്ടുകൾ മൂന്ന് വോട്ടുകൾ ഡിലീറ്റ് ചെയ്തു.
എന്റെ ജ്യേഷ്ഠന്റെ എന്റെ മകളുടെ വോട്ട് തള്ളുക.
എങ്ങനെ പോയത്? ഇവിടെ ഇരിക്കണ്ടേ കഴിഞ്ഞ സ്ഥാനാർത്ഥി ഇരുപത്തിരണ്ടാം വാർഡിലെ മൊയ്തുട്ടി, മൊയ്തുട്ടിക്ക് വോട്ടില്ല, പല ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് വോട്ടില്ല. എങ്ങനെ ബ്രാഞ്ച് സെക്രട്ടറിമാരുടെയും മുൻ സ്ഥാനാർത്ഥികളുടെയും പാർട്ടി നേതാക്കന്മാരുടെ കുടുംബങ്ങളുടെയും വോട്ടുകൾ എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്? അത് ബോധപൂർവമല്ല. ഒന്നുകിൽ ഈ പണിക്ക് സെക്രട്ടറിയെ പറ്റില്ല, അയാൾക്ക് വേറെ വല്ല പണിക്ക് പോകണം. അതല്ലെങ്കിൽ സെക്രട്ടറിയെ ഉപയോഗിച്ച് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ യു ഡി എഫ്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ചെയ്തിട്ടുള്ള ഏർപ്പാടാണിത്. അതിശക്തമായ പ്രതിഷേധമുണ്ട്. കൃത്യമായ ഉറപ്പ് കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് നീച്ചു പോകുന്ന പ്രശ്നമില്ല. ഉറപ്പ് പറഞ്ഞ വാക്ക് പോരാ, രേഖാമൂലം ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് ബന്ധപ്പെട്ട ആളുകൾ രേഖാമൂലം ഉറപ്പ് തന്നാലേ ഞങ്ങൾ ഈ ഉപരോധ സമരം അവസാനിപ്പിക്കുള്ളൂ. ആര് വന്നാലും എന്ത് പ്രകോപനം ഉണ്ടായാലും അതിൽ നിന്ന് വിട്ടുപോകുന്ന പ്രശ്നമില്ല.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.